നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം.
മൂന്ന് ദിവസം മുമ്പ് കാണാതായ യുവതി പെരുമ്പാമ്പിന്റെ വയറ്റിൽ മരിച്ച നിലയിൽ. ഇന്തോനേഷ്യയിലെ ദക്ഷിണ സുലവേസിയിലെ കാലമ്പാങ്ങിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം. നാൽപ്പത്തഞ്ച് വയസ്സുകാരിയെയാണ് പെരുമ്പാമ്പ് ഒന്നാകെ വിഴുങ്ങിയത്. കാലമ്പാങ് സ്വദേശി ഫരീദയെയാണ് വ്യാഴാഴ്ച മുതൽ കാണാതായിരുന്നത്. വീട്ടിൽ തയ്യാറാക്കിയ ഭക്ഷണം വിൽക്കാനായി അങ്ങാടിയിൽ പോയതായിരുന്നു അവർ. എന്നാൽ രാത്രിയായിട്ടും തിരിച്ചു വരാതായതോടെ ഭർത്താവ് നോനി അയൽപ്പക്കത്തും ബന്ധുവീടുകളിലുമെല്ലാം ബന്ധപ്പെട്ടു. എന്നാൽ ഫരീദ അവിടെയൊന്നും എത്തിയിരുന്നില്ല. അടുത്ത സ്ഥലങ്ങളിലെല്ലാം അന്വേഷിച്ചെങ്കിലും ഒരു തുമ്പും ലഭിച്ചില്ല. തുടർന്ന് നാട്ടുകാർ ഒന്നാകെ ഇറങ്ങി നടത്തിയ തിരച്ചിലിനൊടുവിലാണ് കഴിഞ്ഞ ദിവസം വീട്ടിനടുത്തുള്ള പറമ്പിൽ പെരുമ്പാമ്പ് വിഴുങ്ങിയ നിലയിൽ യുവതിയെ കണ്ടെത്തിയത്. ഫരീദയെ കാണാതായതിനെ തുടർന്ന് നാട്ടുകാരെല്ലാം ചേർന്ന് ഊർജിതമായി തിരച്ചിൽ നടത്തി. അതിനിടയിൽ ഭർത്താവിന് തന്നെയാണ് ആദ്യമായി സൂചനകൾ ലഭിച്ചത്. ഭാര്യയുടെ ചെരുപ്പും മറ്റു വസ്തുക്കളും ഉപേക്ഷിച്ച നിലയിൽ കണ്ട് നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് ഭീമാകാരമായ വയറുമായി പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. തുടർന്ന് പാമ്പിന്റെ വയറ് മുറിച്ചു നോക്കിയപ്പോഴാണ് കാണാതായ യുവതിയെ അകത്ത് കണ്ടെത്തിയത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉടുത്തിരുന്ന വസ്ത്രത്തിൽ തന്നെയായിരുന്നു ഫരീദ. പുറത്തെടുക്കുമ്പോൾ ജീവൻ ബാക്കിയുണ്ടായിരുന്നില്ല. പെരുമ്പാമ്പിന് അഞ്ച് മീറ്ററോളം നീളമുണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. പുറത്തെടുത്ത മൃതദേഹം മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം ഖബറടക്കിയിരിക്കുകയാണ്. നാല് മക്കളുടെ അമ്മയാണ് മരിച്ച ഫരീദ. ഭാര്യയെ ഒറ്റയ്ക്ക് വിട്ടതിൽ ഇപ്പോൾ ഖേദിക്കുന്നു എന്ന് നോനി പ്രതികരിച്ചു. അന്ന് ഞാനും ഒപ്പം പോയിരുന്നെങ്കിൽ പാമ്പ് അവളെ തൊടുമായിരുന്നില്ല. അവൾ കടന്നുപോയ വേദനകൾ ആലോചിക്കുമ്പോൾ സങ്കടം തോന്നുന്നു. കുടുംബത്തോട് ക്ഷമ ചോദിക്കുകയാണെന്നും നോനി പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇന്തോനേഷ്യയിൽ പെരുമ്പാമ്പ് വിഴുങ്ങുന്ന നാലാമത്തെയാളാണ് ഫരീദ. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇത്തരമൊരു സംഭവം നടക്കുന്നത്. News desk N four news.